ആംഗ്യഭാഷയിലൂടെ സാരെ ജഹാൻ സെ അച്ഛ അവതരിപ്പിച്ച ഏഷ്യൻ റെക്കോർഡ്സ് നേടിയിരിക്കുകയാണ് കോഴിക്കോട്ടെ ഭിന്നശേഷിക്കാരും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും. രാജ്യാന്തര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി മാനാഞ്ചിറ സ്ക്വയറിൽ നടന്ന പരിപാടി പുത്തൻ അവതരണത്തിലൂടെ ശ്രദ്ധേയമായി.
ശബ്ദത്തിലൂടെ മാത്രമല്ല, ആംഗ്യ ഭാഷയിലൂടെയും ദേശീയോദ്ഗ്രഥന ഗാനം മനോഹരമായി അവതരിപ്പിക്കാമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ജില്ലയിലെ 36 സ്കൂളുകളിൽ നിന്നും ഭിന്നശേഷിക്കാരുടെ സംയോജിത പ്രാദേശിക കേന്ദ്രങ്ങളിൽ നിന്നുമായി 3000-ത്തിലേറെ വിദ്യാർത്ഥികളും വിവിധ സ്ഥാപനങ്ങളിലെ കേൾവിക്കുറവുള്ള വിദ്യാർത്ഥികളും ചേർന്നാണ് സാരേ ജഹാൻ സെ അച്ഛ എന്ന ഗാനത്തിന് പുത്തൻ അവതരണമൊരുക്കിയത്. മാനാഞ്ചിറ സ്ക്വയറിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ പൊതുനിർമ്മിതികൾ ഇനി മുതൽ ഭിന്നശേഷി സൗഹാർദ്ദമായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരള പോലീസും സിആർസിയും കൂടി ദേശീയോദ്ഗ്രഥന ഗാനം സാരെ ജഹാൻ സെ അച്ഛെ എന്ന ഗാനം ഈ നിലയിൽ അവതരിപ്പിക്കുമ്പോൾ ഇത് ഏഷ്യയിലെ തന്നെ റെക്കോർഡുകൾ ഭേദിക്കുന്നു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോഴിക്കോട് സിറ്റി പോലീസും ഭിന്നശേഷിക്കാർക്കുള്ള സംയോജിത പ്രാദേശിക കേന്ദ്രവും Kozhikode city student police cadet അംഗങ്ങളും സംയുക്തമായി ഒരുക്കിയ പരിപാടി കണ്ടുനിന്നവർക്കും പുത്തൻ അനുഭവമായി. Amrita News, Kozhikode.